ഒരാള് ഒരാൾ കാണാ ഉസ്താദ് അർശിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് എന്ന്. വേറൊരാൾ കാണുകയാണ് അസറായിൽ വന്നപ്പം ഇപ്പൊ പേക്കോ ഇസ്മായിൽ സഖാഫിനെ പിടിച്ചോന്ന് പറഞ്ഞു എന്ന്. വേറൊരാള് പറയാണ് ഞാനൊരു പള്ളിപ്പണി തുടങ്ങിയിട്ടുണ്ട്, അത് തീരണമെന്ന് പറഞ്ഞു. ഈ പള്ളി ഏതായാലും ഉണ്ടാക്കൂല, ആ ഉറപ്പാ. എ പി മരിക്കാതെ പോയില്ല, അതൊക്കെ പൊട്ടും. നൂറ് നൂറ് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഈ പള്ളി ഉണ്ടാക്കൂല, ഉണ്ടാക്കൂല എന്ന് ഉറപ്പ്. ഇത് ഞാനാണ് പറയാ, പള്ളിപ്പണിക്ക് കാന്തപുരം എന്നാണോ കൈവെക്കുന്നത് അന്ന് കാന്തപുരം ഗ്രൂപ്പിലെ മുശാവറയിലെ മുപ്പത്തഞ്ചാളുകൾക്കും ഞങ്ങൾ ഷാളണിയിക്കേണ്ടി വരുമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മനസ്സിലാക്കണം. മുപ്പത്തഞ്ചാളുകൾക്കും ഷാളണിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അവർക്കറിയാം കാന്തപുരം ഈ വിഷയത്തിൽ കള്ളത്തരം കാട്ടിയിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് സമസ്തയുടെ സെക്രട്ടറിയായിരുന്ന പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ജി എം സിയുടെ മുന്നിൽ കയറിയതും എസ് എസ് എഫിന്റെ പ്രതിനിധി എന്ന നിലയിൽ സുലൈമാൻ സഖാഫി മാളിയേക്കൽ വലത് ഭാഗത്തും അലവി സഖാഫി ഇടത് ഭാഗത്തും കയറി കാന്തപുരത്തെ ജി എം സിയിൽ തടവിലിട്ടുകൊണ്ട് കേരളം മുഴുവൻ മുടിപറയാത്ത യാത്ര നടത്തിച്ചത് അതുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഒന്നേ പ്രതീക്ഷിക്കുന്നുള്ളൂ, നിങ്ങൾ തീർത്ത സംഘടനാ തിട്ടൂരങ്ങളെ ഭേദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന മനുഷ്യർ ഒരു ദിവസം പ്രഖ്യാപിക്കും, മക്കളെ, കാന്തപുരത്തിന്റെ മുടി വ്യാജമായിരുന്നുവെന്ന് ഇവരൊക്കെ തുറന്ന് പ്രഖ്യാപിക്കും. അന്ന് ഞങ്ങളെ ആക്ഷേപിക്കുന്നവർ, ഞങ്ങൾക്ക് വരെ ഗുണ്ടാ ആക്രമണം പ്ലാൻ ചെയ്തവർ, ഞങ്ങളെ ജീവന് ഭീഷണി ഉയർത്തിയവർ, ഞങ്ങളെ പാവപ്പെട്ട സമുദായത്തെ ആക്രമിച്ചവർ ഇവിടെ വരും ആരാർപ്പണം ചെയ്യാൻ. ആ ദിവസമാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഉറപ്പാ, ഉറപ്പാണ്. ധൈര്യമുണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾ സൊസൈറ്റി ഉണ്ടല്ലോ, നിന്നെയൊക്കെ ഇയാൾ വഞ്ചിച്ച് നിന്റെ ആത്മീയ ബോധത്തെ ഭിത്തി കാശാക്കിയത് തിരിച്ചറിയാനുള്ളൊരു വിവേകം നിനക്കുണ്ടാവണ്ടേ? നോക്ക്.